അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു രാവിലെ ചായ കുടിച്ചതിന് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. രാവിലെ ദാ ചായപ്പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനിതാ ക്ലീനിങ്ങിന് നിന്നിട്ടുണ്ടായിരുന്നു, അഴിച്ചു വാരാനും മറ്റുമൊക്കെ ആയിട്ട്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഉച്ചത്തേക്ക് ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാട്ടോ കരുതുന്നത്. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. പിന്നെ ദാ കുഞ്ഞാപ്പു ദാ പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ സാധനമായിട്ടാണ് വന്നത്. ഇനി അതെല്ലാം അടുക്കി പെറുക്കി വെക്കട്ടെ. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മോളടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. മോക്ക് പനിയാണ്. അപ്പോൾ ദാ അവൾ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഞാനൊരു പാത്രം വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലേശം ഉപ്പും. പിന്നെ ഇതാ ചോറ് ഇതാ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള വഴണ്ട് വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി വഴണ്ട് വന്നതിന് ശേഷമുള്ള ഉള്ളി വഴണ്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ചപ്പ്, പുതിന, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളായ മുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ചെറുനാരങ്ങ നീരും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ റൈസൊക്കെ ഇട്ട് കൊടുത്തു. ബിരിയാണി ദമ്മിട്ടു. റൈസൊന്നും ഇട്ട് കൊടുക്കണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇതാ ഞാനിതാ തുടക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു ഒന്നായിട്ട്. അങ്ങനെ തുടക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ ചിക്കൻ കുറച്ച് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിതാ എണ്ണ ചൂടായി വന്നതിന് ശേഷം ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുത്തു.
എണ്ണ നല്ല തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ റെഡിയായി. പിന്നെ ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നു. അങ്ങനെ ഒരു ട്രിപ്പ് ചിക്കൻ റെഡിയായി. ഇനി ഇതാ നമ്മൾ ഒരു ട്രിപ്പിനുള്ളതും കൂടി ഉണ്ടായിരുന്നു, അത് നമ്മളിതാ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡിയായി. പിന്നെ ഞാനിതാ കിച്ചണത്തെ ടേബിളും റാക്കും അടുപ്പും ഒക്കെ ഒന്ന് തുടക്കാണ്ടായിരുന്നു, അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അന്നിതാ നമ്മളെ ബിരിയാണി തുറന്നു, എല്ലാം ഇളക്കി. നമ്മളെ തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയായിതാ. ബിരിയാണി ഒരു പ്ലേറ്റിലോട്ട് വിളമ്പി കുറച്ച് തൈരും ചിക്കൻ ഫ്രൈയും എടുത്തു. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരാം.